Air Force. And now is the eye in the sky. The Netra formation comprising A E W N C Embraer aircraft along with Sukhoi thirty and MiG twenty-nines.
ഇന്ത്യയിൽ നിർമ്മിക്കുന്ന നേത്രാവൺ നിരീക്ഷണ വിമാനങ്ങൾ, ചാരവിമാനങ്ങൾ, അന്തർവാഹിനികൾ എന്നിവയ്ക്കൊപ്പം യു എസ് റോമിയോ ഹെലികോപ്റ്ററുകൾ, ആധുനിക യുദ്ധ ഉപകരണങ്ങൾ എന്നിവയും എന്തിനേറെ ലക്ഷദ്വീപിലെ പുതിയ എയർ സ്ട്രിപ്പുകൾ, നാവികത്താവളങ്ങൾ ഇവയെല്ലാം കൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറബിക്കടലിലെയും ഇന്ത്യൻ സേനയുടെ നിരീക്ഷണവും അവിടുത്തെ സുരക്ഷയും ശക്തമാക്കുകയാണ് ഭാരതത്തിന്റെ ലക്ഷ്യം. ഇൻഡോ പസഫിക് മേഖലയിലെ സമുദ്ര സുരക്ഷ ശക്തമാക്കുവാൻ ലക്ഷദ്വീപിൽ നാവികത്താവളങ്ങൾ നിർമ്മിക്കാനൊരുങ്ങുകയാണ് ഭാരതം. അഗത്തിയിലും മിനിക്കോയിലുമാണ് എയർബേസ് ഉൾപ്പെടെയുള്ള അത്യാധുനിക നാവികത്താവളങ്ങൾ നിർമ്മിക്കുന്നത്. നാവികത്താവളമായ I N S ജഡായുവിന്റെ നിർമ്മാണോദ്ഘാടനം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിർവഹിക്കും. I N S Vikramaditya, I N S Vikrant എന്നിവ ഉൾപ്പെടെ പതിനഞ്ചോളം യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടുന്ന കപ്പൽ വ്യൂഹത്തിലായിരിക്കും പ്രതിരോധ മന്ത്രി മിനിക്കോയ് ദ്വീപിലേക്ക് എത്തുക. വരുന്ന വഴി നാവികസേന കമാൻഡർമാരുടെ സംയുക്ത യോഗവും പ്രതിരോധ മന്ത്രിയുടെ ലക്ഷദ്വീപ് യാത്രയ്ക്കിടെ വിമാനവാഹിനിക്കുള്ളിൽ തന്നെ നടക്കും. ഗോവയിൽ നിന്നും കാർവാർ, അവിടെ നിന്നും മിനിക്കോയ്, അവിടെ നിന്നും കൊച്ചി, ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടാണ് ഉന്നതതല നാവികസേനാ യോഗം നടക്കുക. മിനിക്കോയ് ദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിക്കുവാനും അഗത്തിയിലെ നിലവിലെ എയർ സ്ട്രിപ്പ് നവീകരിക്കുവാനും I N S Jatayu നാവികത്താവളം അത്യാധുനിക രീതിയിൽ വികസിപ്പിക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തു കഴിഞ്ഞു. പുതിയ സേനാ താവളങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ഇൻഡോ പസഫിക് മേഖലയിലെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ചരക്ക് നീക്കത്തെ മാത്രമല്ല, ലക്ഷദ്വീപിന്റെ അടിസ്ഥാന സൗകര്യ നവീകരണത്തിനും ടൂറിസത്തിനുമൊക്കെ ഈ പദ്ധതികൾ ശക്തി പകരും. സൂയസ് കനാലിൽ നിന്നും തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും കോടിക്കണക്കിന് ഡോളർ മതിക്കുന്ന ചരക്കുകളുമായി കപ്പലുകൾ കടന്നു പോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നയൻ ഡിഗ്രി ടെൻ ഡിഗ്രി ചാനലുകൾ വഴിയാണ്. നയൻ ഡിഗ്രി ചാനലിൽ മിനിക്കോയ്, അഗത്തി ദ്വീപുകളും ടെൻ ഡിഗ്രി ചാനലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലെ സുന്ദ ലോംബാക് സമുദ്ര ഇടനാഴിയിൽ നിലവിൽ ഇന്ത്യ ആധിപത്യം പുലർത്തുന്നുണ്ട്. ഇതിനോടൊപ്പം രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയിൽ നിരീക്ഷണങ്ങൾക്കായി കഴുകൻ കണ്ണും ഒരുങ്ങുന്നു. സമുദ്രാതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാൻ തീരസംരക്ഷണ സേനയ്ക്കും നാവികസേനയ്ക്കുമായി പുതുതായി പതിനഞ്ച് മൾട്ടി മോഡൽ വിമാനങ്ങൾ ലഭ്യമാക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ മുന്നാകെ ആയിരത്തിലധികം കോടി രൂപയുടെ ഇത്തരം പദ്ധതി സംബന്ധിച്ച കരാർ ഒപ്പുവെക്കുമെന്നാണ് സൂചന. ഇതിൽ ഒൻപത് വിമാനങ്ങൾ നാവികസേനയ്ക്കും ആറെണ്ണം കോസ്റ്റ് ഗാർഡിനും നൽകും. നാലെണ്ണം വാങ്ങുകയും മറ്റുള്ളവ തദ്ദേശീയമായി നിർമ്മിക്കുകയും ചെയ്യും. ഇന്ത്യൻ നാവികസേനയ്ക്കായി യു എസ് നിർമ്മിത എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകൾക്കായുള്ള കരാർ, അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ അന്തർവാഹിനികൾ, മറ്റ് യുദ്ധോപകരണങ്ങൾ എന്നിവയുടെ കരാറും ഡിഫൻസ് അക്വിസിഷൻ യോഗത്തിൽ ചർച്ച ചെയ്യും.
മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ സായുധ സേനയ്ക്ക് മൂന്ന് ചാരവിമാനങ്ങൾ ഉടൻ ലഭ്യമാക്കും. ശത്രുക്കളുടെ ആശയവിനിമയങ്ങളും സിഗ്നലുകളും ഉൾപ്പെടെ തടയാനുള്ള ശേഷിയുള്ളതാകും ഈ ചാരവിമാനങ്ങൾ. അമേരിക്കയിൽ നിന്നാകും ഈ വിമാനങ്ങൾ വാങ്ങുക. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ സായുധ സേനയ്ക്ക് മൂന്ന് ചാരവിമാനങ്ങൾ ഉടൻ ലഭ്യമാക്കും. ശത്രുക്കളുടെ ആശയവിനിമയങ്ങളും സിഗ്നലുകളും ഉൾപ്പെടെ തടയാനുള്ള ശേഷിയുള്ളതാകും ഈ ചാരവിമാനങ്ങൾ. ഡി ആർ ഡി ഒയും വ്യോമസേനയും ഇന്ത്യയിൽ സംയുക്തമായിട്ടാകും ഈ ചാരവിമാനങ്ങൾ നിർമ്മിക്കുക. ചൈന പാക് അതിർത്തികളിൽ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ രാജ്യത്തിന്റെ അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശീയമായി വികസിപ്പിക്കുന്ന നേത്രാവൺ നിരീക്ഷണ വിമാനങ്ങൾ റോന്തു ചുറ്റും. ബ്രസീലിയൻ എംബ്രയർ വിമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകും ഈ നേത്രാവൺ. ഡി ആർ ഡി ഒ വികസിപ്പിച്ച രണ്ട് നേത്രാവൺ വിമാനങ്ങൾ ഇതിനോടകം തന്നെ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാകും ഡി ആർ ഡി ഒയിൽ നിന്നും ആറ് വിമാനം കൂടി വാങ്ങുക. എണ്ണായിരം കോടിയിലധികം രൂപയുടെ പദ്ധതിയാണിത്. ഇതോടെ രാജ്യത്തിന്റെ സമുദ്ര അതിർത്തികളിലെ സുരക്ഷ ശക്തമാക്കുകയാണ് വിവിധ സേനാ വിഭാഗങ്ങളുടെ ലക്ഷ്യം. ഒപ്പം ചൈന പാക് അതിർത്തിയിലും സുരക്ഷയും നിരീക്ഷണവും ശക്തമാക്കും.